നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ പത്മ അവാർഡുകൾ, അത് എല്ലാ കൊല്ലവും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കൊടുക്കുന്നതാണ്. ആ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. കേരളത്തിലും ചിലർക്ക് പത്മ അവാർഡുകൾ കിട്ടുകയുണ്ടായി. എന്നാൽ ആ പത്മ അവാർഡുകളിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ലക്ഷ്മി ഭായി ഉൾപ്പെട്ടു. അവർ ഉൾപ്പെട്ടത് ചില കേന്ദ്രങ്ങൾക്ക് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. അത് ആ ഇഷ്ടക്കേട് തുടങ്ങിയത് അടുത്ത കാലത്തൊന്നുമല്ല. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന കപട മതേതരവാദി ക്യാമ്പുകൾക്കാണ് അത് ഇഷ്ടപ്പെടാതിരുന്നത്. ആ ഇഷ്ടപ്പെടാതിരുന്നതിൻ്റെ കാരണം, സാധാരണഗതിയിൽ തിരുവനന്തപുരത്ത് രാജകുടുംബത്തിനെ ആക്രമിച്ച് തെരഞ്ഞെടുപ്പിന് പോവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്, മണ്ടത്തരമാണ്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് രാജകുടുംബം എന്ന് പറയുന്നത് വലിയ വികാരമാണ്. ഈ കൊച്ചിയിലോ മലബാറിലോ അങ്ങനെ ഒരു വികാരം നമുക്ക് കാണാൻ കഴിയുകയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടുത്തെ തിരുവിതാംകൂറിൻ്റെ വിസ്തൃതി വളരെ വലുതായിരുന്നു. അവർ കുറേ കാലം ഉണ്ടായിരുന്നു അവിടെ. അവർ നാട്ടുകാർക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരോട് ഇണങ്ങിക്കഴിഞ്ഞ ഒരു രാജകുടുംബമാണ്. പക്ഷേ ഈ രാജകുടുംബത്തോട് ഈ കപടമതേതരവാദികൾക്ക് വലിയൊരു വെറുപ്പ് വരാനുള്ള കാരണം എന്താണ്? അതിന് കാരണം നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നീണ്ട കേസുകളൊക്കെ നടന്നു. അപ്പോൾ നമുക്കറിയാം, ഇതിപ്പോൾ ഏത് ക്ഷേത്രത്തിലെ ഡേറ്റിക്കും, അതായത് മൂർത്തി, വിഗ്രഹം എന്നല്ല നമുക്ക് പറയേണ്ടത്, മൂർത്തി, ഏത് ക്ഷേത്രത്തിലെ മൂർത്തിക്കും നിയമപരമായ അവകാശങ്ങളുണ്ട്. അതായത് ഒരു ക്ഷേത്രത്തിലെ മൂർത്തിക്ക് കോടതിയിൽ പോകാം. ഒരു മനുഷ്യനുള്ള നിയമാവകാശങ്ങളൊക്കെ ആ മൂർത്തിക്കുമുണ്ട്, വിഗ്രഹങ്ങൾക്ക്, വിഗ്രഹത്തിന്. അത് പൊതുവെ ആളുകൾ ശ്രദ്ധിക്കുന്ന കാര്യമല്ല, ആളുകൾക്കത് അറിയാമെന്നും തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ മൂർത്തിക്കൊരു പ്രായപൂർത്തിയാളുടെ അവകാശങ്ങളല്ല ഉള്ളത്. നിയമത്തിൻ്റെ മുമ്പിൽ ഒരു മൈനറിന് എന്തൊക്കെ അവകാശങ്ങളാണോ നിയമത്തിലുള്ളത്, ആ അവകാശങ്ങൾ ഒരു ക്ഷേത്രത്തിലെ മൂർത്തിക്കുണ്ട്. ഇപ്പോൾ എൻ ഷംസീർ ഗണപതിയെ ചീത്ത പറഞ്ഞു, മിത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗണപതി ക്ഷേത്രത്തിലെ മൂർത്തിക്ക് കോടതിയിൽ പോകാം, എന്നെ അപഹസിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. പക്ഷേ ഈ മൂർത്തി മൈനർ ആയതുകൊണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ, കോടതിക്ക് മുമ്പിൽ മൈനർ ആയതുകൊണ്ട് ഒരു രക്ഷാകർത്താവ് ഉണ്ടാകണം. അതായത് ആ ക്ഷേത്രത്തിൻ്റെ ഊരാളൻ, അദ്ദേഹമാണ് ഈ മൈനറിനെ റെപ്രസെൻ്റ് ചെയ്ത് കേസ് കൊടുക്കുക. പക്ഷെ അവകാശങ്ങളൊക്കെ ആ മൂർത്തിയുടെ അവകാശങ്ങളാണ്. കാരണം ഊരാളൻ്റെ അവകാശങ്ങളല്ലല്ലോ. മൂർത്തിക്ക് എന്തൊക്കെ അമ്പലങ്ങളിൽ അവകാശങ്ങളുണ്ട് എന്നുള്ളതാണ് കോടതിയുടെ മുമ്പിൽ പറയുക. എന്ന് പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിൽ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കേസ് പോകുമ്പോൾ അതിൻ്റെ രക്ഷാകർതൃത്വത്തിനെ സംബന്ധിച്ച് തന്നെ അതിൽ സംശയങ്ങൾ ഉന്നയിക്കപ്പെടുകയുണ്ടായി. പക്ഷേ സുപ്രീം കോടതി വിധി വന്നപ്പോൾ പത്മനാഭസ്വാമിയുടെ രക്ഷാകർതൃത്വം രാജകുടുംബത്തിന് തന്നെ എന്നാണ് വിധി വന്നത്. അത് രാജകുടുംബത്തിന് അതിൻ്റെ രക്ഷാകർതൃത്വം കിട്ടിയതിൽ ഈ കപട മതേതരവാദികൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ആ ക്ഷേത്രത്തിൽ ചെയ്യാമായിരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരും. രാജകുടുംബം അവിടെ പല കാര്യങ്ങൾക്കും ഇപ്പോഴും ആറാട്ടെഴുന്നള്ളിപ്പ് തുടങ്ങി അവിടുത്തെ ആചാരപരമായ കാര്യങ്ങളിലൊക്കെ രാജകുടുംബത്തിനാണ് ഇപ്പോഴും ആചാരപരമായ സ്ഥാനങ്ങളൊക്കെ ഉള്ളത്. പിന്നൊന്ന്, നമുക്കറിയാവുന്നതുപോലെ ആ ക്ഷേത്രത്തിലെ നിലവറയിൽ ഉള്ള നിധി ആണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് രാജകുടുംബത്തിനെ അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ ആ നിലവറയിലെ നിധി തോന്നുംപടി പാർട്ടിക്കോ പാർട്ടി പ്രമാണികൾക്കോ സർക്കാരിനോ ഒക്കെ ഇപ്പം ദേവസ്വമൊക്കെ കൈകാര്യം ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നൊരു തോന്നലും പലർക്കും ഉണ്ടായിരുന്നു. ആ സമയത്താണ് VS Achuthanandan ഈ കുടുംബത്തിനെതിരെ നിലകൊള്ളുകയും അവരെപ്പറ്റി വേണ്ടാതീനമൊക്കെ പറഞ്ഞു വരുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ്, അതായത് ക്ഷേത്രത്തിനെ സംബന്ധിച്ച ആഗ്രഹങ്ങൾ പാർട്ടിക്കും പാർട്ടി നേതൃത്വം നൽകുന്ന കപട മതേതരവാദികൾക്കും സാധിക്കാതെ പോയതിലുള്ള ചൊരുക്ക് കുറേ കാലമായിട്ട് ഈ രാജകുടുംബത്തിനെതിരെ അവർ പ്രകടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ രാജകുടുംബത്തിൽ നിന്ന് പൊതുവേദികളിൽ സാധാരണ പ്രത്യക്ഷപ്പെടുന്ന രണ്ടുപേരുണ്ട്. പൊതുവേദി എന്ന് പറഞ്ഞാൽ അശ്വതി തിരുനാൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നെ അവിടുന്ന് പ്രിൻസ് രാമവർമ്മ, അദ്ദേഹം സംഗീത കച്ചേരികൾ നടത്താറുണ്ട്. സംഗീത കച്ചേരി പൊതുപ്രവർത്തനമല്ല, അതുകൊണ്ട് പൊതുപ്രവർത്തനം രംഗത്തുള്ളത് അശ്വതി തിരുനാൾ ആണ് എന്ന് പറയാം.
അക്കാര്യത്തിൽ അവർ സാമാന്യം നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പത്മ അവാർഡ് കൊടുത്തിരിക്കുന്നത് ഏത് മേഖലയിലാണ്? വിദ്യാഭ്യാസം, സാഹിത്യം. ആ മേഖലകളിൽ അവർ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല എങ്കിലല്ലേ അവരെ വിമർശിക്കുന്നതിൽ കാര്യമുള്ളൂ. എന്നാൽ ആ രംഗത്ത് അവർ നിസ്തുലമായ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അതിൽ മറ്റു പുസ്തകങ്ങളിരിക്കട്ടെ, 3 പുസ്തകങ്ങൾ വളരെ പ്രധാനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞ പുസ്തകം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം മുഴുവൻ ആ പുസ്തകത്തിലുണ്ട്. 2, കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യ, കേരള ടെമ്പിൾ ആർക്കിടെക്ചർ എന്നൊരു പുസ്തകം അവരെഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു പുസ്തകം ആ വിഷയത്തിൽ വേറെ ഇല്ല. അതായത് പയനിയറിംഗ് വർക്ക് എന്ന് പറയാം. ആ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട പുസ്തകം ആണത്. ഇപ്പോൾ സ്റ്റെല്ല കാംറിഷ് എന്ന് പറഞ്ഞൊരു വിദേശ സ്ത്രീ ഈ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പ്രമുഖമായ പുസ്തകമാണെന്നുള്ള സ്ഥാനം അതിനുണ്ട് താനും. എന്നാൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെപ്പറ്റി മാത്രമുള്ളൊരു പുസ്തകം ഉള്ളത് അശ്വതി തിരുനാളിന്റേത് മാത്രമാണ്. അപ്പോൾ പിന്നെ അവരുടെ ഒരു പുസ്തകം ചിത്രസാഖ എന്ന് പറഞ്ഞൊരു പുസ്തകം, അതായത് മനു പിള്ള എന്നൊരാൾ ഐവറി ടവർ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതുകയുണ്ടായി. അത് തിരുവിതാംകൂർ രാജകുടുംബത്തിനെ പല തരത്തിലും അപഹസിക്കുന്ന പുസ്തകമാണ് എന്ന് രാജകുടുംബത്തിന് തോന്നി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനു പിള്ള വളരെ കാലം മുമ്പേ ചെറിയ പ്രായത്തിൽ തന്നെ ഇനോ റൈറ്റ് എന്ന് പറഞ്ഞൊരു ബ്ലോഗ് എഴുതുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനും ബ്ലോഗ് എഴുതുന്നുണ്ടായിരുന്നു. എനിക്ക് ഹാംലെറ്റ് ഇൻ മൺസൂൺ എന്നൊരു ബ്ലോഗുണ്ട്. അപ്പോൾ ഈ ബ്ലോഗ് ഈ മനു പിള്ള എഴുതിയിരുന്നത് ഈ തിരുവിതാംകൂർ രാജകുടുംബവും, അതായത് കവടിയാറിലെ രാജകുടുംബവുമായിട്ട് അകന്നു കഴിയുന്ന ഈ കുടുംബത്തിന്റെ ഒരു ശാഖ ബാംഗ്ലൂരിലുണ്ട്. അത് മുമ്പ് റീജൻ്റായിരുന്ന സേതു പാർവതി ഭായിയുടെ കുടുംബമാണ്. ഈ റീജൻറ്റും ഈ ചിത്തിര തിരുനാളിന്റെ കുടുംബവും തമ്മിൽ അകൽച്ചയുണ്ടായി. അവർ ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാകുന്നത് വരെ ഭരിച്ചിരുന്ന റീജൻറ്റ് റാണി ആണ് ഈ ബാംഗ്ലൂർ ഇവിടുന്ന് അകന്നു പോയി താമസിക്കാൻ തുടങ്ങിയത്. അത് ചിത്തിര തിരുനാൾ അദ്ദേഹത്തിന് പ്രായപൂർത്തിയായി ഭരണമേറ്റതിന് ശേഷമാണ്. അപ്പോൾ തന്നെ ഈ രണ്ട് ശാഖകളും തമ്മിൽ, റീജന്റ് റാണിയുടെ ശാഖയും ഈ രാജാവിന്റെ ശാഖയും തമ്മിലുള്ള അകൽച്ച ആ കാലത്ത് തന്നെയുണ്ട്. അത് പിന്നീട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ ശാഖ ബാംഗ്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ ഈ ബാംഗ്ലൂരിലെ ശാഖയ്ക്ക് കവടിയാർ ശാഖയോട് ചില വഴക്കുകളുണ്ട്, ചൊരുക്കുകളുണ്ട്. അത് ചില രേഖകൾ കൊടുത്ത് ആ രേഖകൾ വെച്ചാണ് പ്രധാനമായിട്ടും ഈ മനുപിള്ള ഐവറി ടവർ എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിരുന്നത്. ആ പുസ്തകത്തിനുള്ള മറുപടിയാണ് ഈ ചിത്ര സാഖ എന്ന് പറഞ്ഞ് അശ്വതി തിരുനാൾ എഴുതിയ പുസ്തകം. അപ്പോൾ ചരിത്രത്തിലെ ചില ധാരണകൾ തിരുത്താനും ഉള്ളൊരു പുസ്തകമാണത്. അപ്പോൾ അവർ ചരിത്രത്തിന് സംഭാവന ചെയ്തിരിക്കുന്നു, വാസ്തുശാസ്ത്രത്തിന് സംഭാവന ചെയ്തിരിക്കുന്നു, അവർ കവിത എഴുതിയിരിക്കുന്നു. ഇതിൽ ചിലതൊക്കെ പ്രാമാണികമായ ഗ്രന്ഥങ്ങളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇവരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. അശ്വതി തിരുനാൾ ലക്ഷ്മിബായിയെ വ്യക്തിപരമായിട്ടറിയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 1994-ലാണ് ഞാൻ തിരുവനന്തപുരത്ത് മലയാള മനോരമയിലേക്ക് ജോലി ചെയ്യാൻ പോകുന്നത്. കോട്ടയത്ത് നിന്ന് സ്ഥലം മാറി പോവുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ IAS ട്രെയിനികൾ, അതായത് ആ കാലത്തെ പുതിയ IASകാരുടെ ബാച്ച്, അവരെല്ലാവരും കൂടി കേരളത്തിൽ വരുന്നു. പല സ്ഥലങ്ങളും സന്ദർശിക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ പുതിയ ബാച്ചിന് ഈ അശ്വതി തിരുനാൾ ലക്ഷ്മി ബായി ക്ലാസ് എടുക്കുന്നു എന്നൊരു വിവരം എനിക്ക് കിട്ടി. ഇത് സാധാരണ അവരെ കുറ്റം പറയുന്ന ആളുകൾ അറിയാത്തൊരു കാര്യമാണ്. അങ്ങനെ ആ പുതിയ IASകാരുടെ ബാച്ചിന് അവർ ക്ലാസ് എടുക്കുന്ന വിവരം അറിഞ്ഞിട്ട് ഞാൻ, അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഇൻ ഗവൺമെൻറ്റിലാണെന്നാണ് എന്റെ ഓർമ്മ, തിരുവനന്തപുരത്തെ. അവിടെ ഞാൻ പോയി ആ IASകാരുടെയൊക്കെ പുറകിൽ ഞാൻ പോയിരുന്നു. ആ ക്ലാസ് മുഴുവൻ കേട്ടു. അവർ നന്നായി ക്ലാസ് എടുത്തു. ആ ക്ലാസ് എടുക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ചരിത്രത്തിൽ കമ്പമുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം, അതായത് 1995-ലൊക്കെ ഇവിടെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കേഴ്സൺ, കേഴ്സൺ പ്രഭു രേഖാമൂലം തിരുവിതാംകൂർ രാജകുടുംബത്തിനോട് മാപ്പ് പറഞ്ഞൊരു സംഭവം അവരവിടെ വെളിപ്പെടുത്തി. ആ സംഭവത്തിന്റെ ഉള്ളുകള്ളികളൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് കേഴ്സണെ സംബന്ധിച്ചതാണ്. കേഴ്സൺ തിരുവിതാംകൂർ രാജകുടുംബത്തിനോട് മാപ്പ് പറഞ്ഞതാണ്.
അത് ഒരു നല്ല സംഭവമായി തോന്നിയിട്ട് ആ സംഭവം മാത്രം ഞാനൊരു വാർത്തയായി എഴുതി. അത് മലയാള മനോരമയുടെ ഒന്നാം പതിപ്പിൽ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. അതന്ന് വളരെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കാരണം തിരുവനന്തപുരത്ത് രാജകുടുംബം അന്നും ഇന്നും ഒരു വികാരമായതുകൊണ്ട്. അത് കഴിഞ്ഞ് ഒരു കാര്യത്തിന് അവരുടെ പേഴ്സണൽ നമ്പറിലേക്ക്, അന്ന് മൊബൈലില്ല, ലാൻഡ് ലൈനിലേക്ക് വിളിച്ചു. അവർ എന്നെ ഫോണെടുത്തു. ഞാൻ ഇങ്ങനെ ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കേസിനെ പറ്റി എഴുതിയ ആളല്ലേ എന്നോട് ചോദിച്ചു അവർ. കാരണം അവരത് ഓർത്തിരിക്കുന്നു. ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് അവരെ ഞാൻ നേരിട്ട് കാണുന്നത് പുത്തൻമാളികയുടെ ചുവട്ടിലാണ്, തിരുവനന്തപുരത്ത്. പുത്തൻമാളിക എന്ന് പറയുന്നത് സ്വാതി തിരുനാൾ അവസാന കാലത്ത് പണിത് താമസിച്ചിരുന്ന വീടാണ് പുത്തൻമാളിക. അതിപ്പോൾ ഒരു മ്യൂസിയമാണ്. അത് ആ മ്യൂസിയമാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിന് അവർ വന്ന് അന്ന് രാവിലെയാണ് അവരെ കണ്ടതെന്നാണ് എൻ്റെ ഓർമ്മ. അന്നും ഞങ്ങൾ സംസാരിച്ചു. അവർ ഈ പഴയ കാര്യം ഓർക്കുകയും ചെയ്തു. അത് കഴിഞ്ഞൊരു 4-5 വർഷം മുമ്പ് കാഞ്ഞിരമറ്റത്ത് അവരൊരു സപ്താഹയജ്ഞത്തിൻ്റെ സമാപനത്തിൽ പ്രഭാഷണം നടത്താൻ വന്നപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടു. അന്നും സംസാരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നാട്ടുകാർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ് അവർ. അവർ വളരെ ആക്സസിബിളാണ്. നമുക്ക് അവരുമായിട്ട് ബന്ധപ്പെടാം, അവരുമായിട്ട് സംസാരിക്കാം. അവർ ഈ കൊട്ടാരത്തിലെ പത്രാസുമായിട്ടൊന്നും നടക്കുന്ന ആളല്ല. അവർ ആരെയും അവർ ചീത്ത പറയുന്നില്ല, അവർ ആരോടും വഴക്കിടുന്നില്ല. അവരവരുടെ സ്ഥലത്തിരുന്ന് അവരുടേതായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെന്തിനാണ് അങ്ങനെയുള്ള ആളുകളെ വെറുതെ പോയി ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉദാഹരണത്തിന് ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ വാർഷികം സമീപകാലത്ത് കൊണ്ടാടി. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്ന് ഇവരെ പ്രത്യേക അതിഥിയായിട്ട് ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യത്തിലുള്ള സ്ഥാപനങ്ങളാണല്ലോ, അവരിൽ ആരെങ്കിലും ആയിരിക്കണം. ഒരു പ്രാചീന മലയാളത്തിൽ തമ്പുരാട്ടി, രാജ്ഞി, തിരുമനസ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങളുമൊക്കെ ഇപ്പോൾ പുരാതനം എന്ന് തോന്നുന്നത് ജനാധിപത്യത്തിന് ശേഷം നമ്മൾ വേണ്ടാന്ന് വെച്ച പ്രയോഗങ്ങളെല്ലാം ചേർത്ത് ഒരു നോട്ടീസ് ഇറക്കി. ആ നോട്ടീസ് ഇറക്കിയതിൻ്റെ ഉത്തരവാദിത്തം ഈ അശ്വതി തിരുനാൾ ലക്ഷ്മി ബായിക്കല്ല. പക്ഷേ അന്നും ഈ നോട്ടീസ് എഴുതിയ ആളെയല്ല സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കപട മതേതരവാദികൾ ചീത്ത പറഞ്ഞത്. അന്നും ഈ കപട മതേതരവാദികൾ മെക്കിട്ട് കയറിയത് ഈ അശ്വതി തിരുനാൾ ലക്ഷ്മിബായിയുടെ മേത്താണ്. അതായത് ഇത് ആസൂത്രണം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിഹത്യ ആണ് നമ്മൾ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ആ ആസൂത്രിത വ്യക്തിഹത്യയുടെ കാരണം, അതിന്റെ ചുരുക്ക് അതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി അവർ അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ അവരുടെ മകനോ ആദിത്യവർമ്മയോ അങ്ങനെ ആരെങ്കിലുമോ ഈ BJP രാഷ്ട്രീയത്തിലേക്ക്, ഹിന്ദു രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്ന ഭയം ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം പലതരം ഭയങ്ങളാണ് ആ പാർട്ടിയെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ED, CBI അന്വേഷണം വരുമോ, കരിമണൽ കാര്യത്തിൽ അന്വേഷണം വരുമോ, പിന്നെ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ അന്വേഷണം വരുമ്പോൾ പലതരത്തിലുള്ള ഭയങ്ങൾ ഭരിക്കുന്നത് കൊണ്ടാണ് ഗവർണറെ പോലും ആളുകളെ അയച്ച് മുഖ്യമന്ത്രി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് ഗവർണർ ആരോപിക്കുന്നത്. ഇങ്ങനെ ഭയത്തിൽ നിന്ന് ഏകാധിപതികൾക്ക് സാധാരണ സംഭവിക്കുന്ന ഒന്നാണ് ഈ ഭയം. അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവരെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്നൊരു പേടി എപ്പോഴും അവർക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസ് അദ്ദേഹത്തിന്റെ ഒരു നോവലിന് ഓട്ടം ഓഫ് the patriarch, ഏകാധിപതിയുടെ ശിശിരം, എപ്പോഴും ഇല കൊഴിയുമല്ലോ, ഏതെങ്കിലും ഒരു സമയത്ത് അധികാരം വിട്ടൊഴിയേണ്ടി വരും, കസേര വിട്ട് ഒഴിയേണ്ടി വരും. അതിന്റെ ഭയപ്പാടുകൾ കാണും. ആ ഭയപ്പാടിന്റെ ബഹിർസ്ഫുരണമായിട്ട് മാത്രമാണ് ഞാൻ ഇവർക്ക് ഈ അശ്വതി തിരുനാൾ ലക്ഷ്മി ബായിക്ക് കിട്ടിയ പത്മ അവാർഡിനെതിരായ ഈ ആക്രമണത്തിനെയും കാണുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയം കളിക്കുന്നു. അത് ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം ആണ്. പക്ഷേ ഹിന്ദു രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കുമോ എന്ന ഭയം ചിലരെ സംബന്ധിച്ച് പാർട്ടിക്ക് നിലനിൽക്കുന്നു. അങ്ങനെ CPM രാഷ്ട്രീയം കളിക്കുന്നുണ്ടെങ്കിൽ എതിർചേരിയും രാഷ്ട്രീയം കളിക്കുമല്ലോ. അപ്പോൾ അങ്ങനൊരു രാഷ്ട്രീയം പത്മ അവാർഡുകളിലുണ്ട് എന്ന് കപട മതേതരവാദികൾ പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയം പത്മ അവാർഡുകളിലില്ല എന്നെങ്ങനെ പറയാൻ കഴിയും? ഉദാഹരണത്തിന് ഇത്തവണ പത്മഭൂഷൺ കൊടുത്ത ആളുകളിൽ അധികം ശ്രദ്ധിക്കാത്ത ഒന്നാണ് തായ്വാനിലെ ഫോക്സ്കോൺ കമ്പനിയുടെ മേധാവിക്ക് ഈ പത്മഭൂഷൺ കൊടുത്തിരിക്കുന്ന സംഭവം അത് രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യമാണ്. ആ കമ്പനി വലിയ തോതിൽ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ കമ്പനി ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ എന്താണ്? തായ്വാനും ചൈനയും തമ്മിൽ വലിയ ശീതസമരം നടക്കുകയാണ്. ചൈനയിലെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ അവിടുത്തെ ഷീ ജിൻപിങ് നടത്തിയ പ്രസംഗത്തിൽ തായ്വാനെ പരാമർശിച്ചിരുന്നു. തായ്വാനെ 2035 ആവുമ്പോഴേക്കും ചൈനയുടെ പ്രവിശ്യയാക്കി മാറ്റും എന്ന് അദ്ദേഹം പാർട്ടി കോൺഗ്രസിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. മറ്റേ അമേരിക്കയിലെ സ്പീക്കർ തായ്വാൻ സന്ദർശിച്ചപ്പോൾ ചില ഭീഷണികളൊക്കെ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായി, ചില നാവിക അഭ്യാസ പ്രകടനങ്ങളുമൊക്കെ ഉണ്ടായി. അപ്പോൾ തായ്വാൻ വളരെ പ്രധാനപ്പെട്ട ഈ ചൈനയുടെ കണ്ണിലെ കരടാണ്. അപ്പോൾ ചൈനയുടെ കണ്ണിലെ കരടായ ഒരു രാജ്യത്തിലെ ഒരു കമ്പനി മേധാവിയെ നമ്മൾ പത്മ അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ മാനങ്ങളുള്ള സംഭവമാണ്. നമ്മൾ ചൈനയ്ക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പും കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ പത്മ അവാർഡിൽ രാഷ്ട്രീയമുണ്ട് എന്ന് കപട മതേതരവാദികൾ സംശയിച്ചാൽ ശരിയാണ്, രാഷ്ട്രീയമുണ്ട്. അതിൽ പല മാനങ്ങളുള്ള രാഷ്ട്രീയം ഉണ്ട്. അതെപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇനിയുള്ള കാലത്ത് കുറച്ച് കൂടുതലും ഉണ്ടാവും. നന്ദി.